സങ്കീർണമായ രോഗങ്ങളുടെ ചികിത്സയ്ക്കായി ഒരു ലളിതമായ ഔഷധ പദാർത്ഥം കണ്ടെത്തുന്നത് ഒരു ചലനാത്മക ജീവിത സിസ്റ്റത്തിലെ അവിശ്വസനീയമായ വെല്ലുവിളിയാണ്. ഔഷധ പദാർത്ഥം ആരോഗ്യമുള്ള മനുഷ്യരുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു? ഇത് ഹോമിയോപ്പതിയുടെ അടിസ്ഥാന അടിത്തറയാണ്. അതിനാൽ ഹോമിയോപ്പതിയിൽ നടത്തിയ ആദ്യകാല പരീക്ഷണം ഔഷധ പ്രാമാണീകരണമായിരുന്നു. ഹോമിയോപ്പതി മരുന്നുകളുടെ സാരാംശം പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനുമുള്ള ഈ പ്രക്രിയയെ ഹോമിയോപ്പതി ഔഷധ പ്രാമാണീകരണം അല്ലെങ്കിൽ ഹോമിയോപ്പതിക് പാത്തോജനറ്റിക് ട്രയൽ എന്ന് വിളിക്കുന്നു. ഹോമിയോപ്പതിയുടെ ഒരു അടിസ്ഥാന തത്വം ആരോഗ്യമുള്ള മനുഷ്യരിൽ ഉൽപ്പാദിപ്പിച്ചേക്കാവുന്ന ലക്ഷണങ്ങളും രോഗങ്ങളും ചികിത്സിക്കാമെന്നാണ്. ഹോമിയോപ്പതി ഔഷധ പ്രാമാണീകരണം പരമ്പരാഗത വൈദ്യത്തിന്റെ ആദ്യഘട്ട ക്ലിനിക്കൽ പരിശോധനയ്ക്ക് തുല്യമായ ഒരു നടപടിക്രമമാണ്. ഇത് മനുഷ്യ ശരീരത്തിന് ഒരു തരത്തിലും ദോഷം വരുത്താത്ത വളരെ സുരക്ഷിതമായ പ്രക്രിയയാണ്. അവ ശാരീരികവും മാനസികവും പിന്നെ ചുറ്റുപാടുമുള്ള അന്തരീക്ഷം ഊർജ്ജസ്വലമാക്കുന്നതിനും സഹായകരമാണ്. ഒരു ഔഷധ പദാർത്ഥത്തിന്റെ വിശദവും പൂർണ്ണവുമായ വിഷശാസ്ത്രവുമായി ബന്ധപ്പെട്ട പഠനത്തിന് ശേഷമാണ് അതിന്റെ സുരക്ഷിത മരുന്നിന്റെ ഡോസ് നിശ്ചയിക്കുന്നത്. ഇതിനുശേഷം മരുന്നിന്റെ ഡോസ് ആരോഗ്യമുള്ള പങ്കാളികൾക്ക് നൽകുന്നു. പങ്കെടുക്കുന്നവരുടെ ആരോഗ്യത്തിലെ ക്ഷണികവും താൽക്കാലികവുമായ മാറ്റങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നോക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ആരോഗ്യമുള്ള മനുഷ്യരിൽ മരുന്നുകൾ പരീക്ഷിക്കുന്നതിൽ നിന്ന് ഉണ്ടാകുന്ന സൂക്ഷ്മമായ ലക്ഷണങ്ങൾ മൃഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ നിന്ന് ലഭിച്ച കടുത്ത വിഷശാസ്ത്ര ലക്ഷണങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വ്യക്തമാണ്. ഇത് ഹോമിയോപ്പതിയുടെ ഫാർമക്കോളജി ശാസ്ത്രത്തിന്റെ, പ്രത്യേകിച്ച് ഹോമിയോപ്പതിക് മട്ടേറിയ മെഡിക്കയുടെ മേഖലയിലെ ഒരു അദ്വിതീയ സംഭാവനയാണ്.
केंद्रीय होम्योपैथिक अनुसंधान परिषद आयुष मंत्रालय के तहत एक सर्वश्रेष्ठ अनुसंधान संगठन है। भारत सरकार की होम्योपैथिक अनुसंधान समिति की सिफारिश के अनुसार परिषद ने उन्नीस सौ सत्तर से औषधि प्रमाणीकरण अनुसंधान परीक्षण शुरू किए। जिन औषधियों का आंशिक रूप से प्रमाणीकरण अध्ययन हुआ है या वे स्वदेशी मूल की औषधियां जिनका मानकीकरण अध्ययन भौतिक, रासायनिक और फार्माकोग्नोस्टिक मापदंडों पर पूरा हो चुका है, ऐसी औषधियों पर ध्यान केंद्रित करते हुए परिषद ने इसे एक सतत अनुसंधान कार्यक्रम के रूप में शुरू किया। समय के साथ औषधि प्रमाणीकरण परीक्षण की विधि राष्ट्रीय और अंतर्राष्ट्रीय अनुसंधान मानकों और नैतिक दिशा निर्देशों को मान्यता देते हुए एक प्रारंभिक प्रक्रिया से विकसित होकर एक व्यवस्थित प्रक्रिया बन गई है। पिछले पचपन वर्षों में परिषद ने एक सौ तीस से अधिक औषधियों का व्यवस्थित रूप से सफलतापूर्वक अध्ययन किया है, जिनमें से इक्कीस नई औषधियों को विशेष रूप से सी सी आर एस द्वारा प्रमाणित किया गया है। ये परीक्षण होम्योपैथिक चिकित्सा कॉलेजों के सहयोग से किए जा रहे हैं और इसमें छात्र छात्राएं स्वेच्छा से भाग ले रहे हैं। इन छात्र छात्राओं के अलावा कोई भी स्वस्थ व्यक्ति इस व्यवस्थित और सुरक्षित औषधि परीक्षण प्रक्रिया का हिस्सा बन सकता है और इससे कई लाभ भी प्राप्त कर सकता है।
ഔഷധ പ്രാമാണീകരണ പഠനങ്ങൾക്കുള്ള അവസരം പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ആരോഗ്യമുള്ള എല്ലാവർക്കുമായി തുറന്നിട്ടുണ്ട്. അവരുടെ പശ്ചാത്തലം, ലിംഗഭേദം, ജാതി, വിശ്വാസം, മതം എന്തുതന്നെയായാലും. പരീക്ഷണത്തിന് മുമ്പ് ഹോമിയോപ്പതി ഗവേഷകർ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലെ ചികിത്സാ വിദഗ്ധരുമായി സഹകരിച്ച് ഈ പഠനത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികളുടെ ആരോഗ്യ സ്ഥിരീകരണം, അവരുടെ കേസ് ചരിത്രം, ചിട്ടയായ ശാരീരിക പരിശോധന, ലബോറട്ടറി ടെസ്റ്റുകൾ എന്നിവ സമഗ്രമായി വിലയിരുത്തിയ ശേഷമാണ് നടത്തുന്നത്. നിലവിൽ ഈ പരീക്ഷണങ്ങൾ ഇന്ത്യയിലെ പത്തൊൻപത് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകൾ, സി സി ആർ എച്ച് സ്ഥാപനങ്ങൾ, യൂണിറ്റുകൾ എന്നിവയുമായി സഹകരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഓരോ കോളേജിലും ഒരു സമർപ്പിത ഫാർമസ്യൂട്ടിക്കൽ പ്രാമാണീകരണ സമിതിയുണ്ട്. അതിന്റെ നേതൃത്വം വഹിക്കുന്നത് സൈറ്റ് ഇൻവെസ്റ്റിഗേറ്റർ അല്ലെങ്കിൽ പ്രാമാണീകരണ മാസ്റ്ററാണ്. അവർ പ്രക്രിയ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. പരീക്ഷണങ്ങളിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് സെൻട്രൽ ഹോമിയോപ്പതി റിസർച്ച് കൗൺസിൽ പങ്കെടുക്കുന്നവരെ നടപടിക്രമങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും ആശങ്കകൾ അകറ്റുന്നതിനും സംശയങ്ങൾ നീക്കം ചെയ്യുന്നതിനുമായി ഓറിയന്റേഷൻ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. ഈ സെഷനുകൾ ഔഷധ പ്രാമാണീകരണത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഗംഭീരമായ ശാസ്ത്രത്തെക്കുറിച്ച് മികച്ച വിവരങ്ങൾ നൽകുന്നു. പങ്കെടുക്കുന്നവർക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണുണ്ടാകുന്നത്? ഔഷധ പ്രാമാണീകരണ പ്രക്രിയ രോഗപ്രതിരോധ ബൂസ്റ്റർ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതായി അറിയപ്പെടുന്നു. പങ്കെടുക്കുന്നവരിൽ ചിലർ അവരുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെട്ടതിൻ്റെയും ചിലർ അവർക്ക് രോഗങ്ങളുടെ അപകടസാധ്യത കുറഞ്ഞതിൻ്റെയും സൂചന നൽകി. ഇതിൽ നിന്ന് ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധ സംവിധാനം ശക്തമായി തീരുന്നു എന്ന് വ്യക്തമാണ്.
I participated in homeopathic drug proving in two thousand fourteen fifteen during my internship at Nehru Homeopathic Medical College, and it has it had been a very enlightening and a very informative experience. Uh, we got to uh, understand the homeopathic concepts and also experience homeopathic drug proving firsthand. Uh, to add on to that, before drug proving, I used to suffer from severe allergies to dust, air, animal fur, pollen, and which ever since then I have not experienced even one bit, and it has been ten years so far.
I was the prover at drug proving research program conducted at D A C R I, Kolkata from two thousand nineteen to July two thousand twenty-two. I had previously drug proving, I have some tendency to, to catch cold, headache, and also, uh, anxiety related problems and fearfulness. But after drug proving, I am free from all of these pro- problems.
ഇതിനു പുറമെ ഔഷധ പ്രാമാണീകരണ പരീക്ഷണത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഫലമായി മിക്ക പൂർവന്മാരിലും ഏറെക്കാലമായി ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണപ്പെട്ടു. ഇത് ഈ രീതിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ആഴത്തിലുള്ള സ്വാധീനത്തിന്റെ തെളിവാണ്. ഇതുകൂടാതെ ഹോമിയോപ്പതിയിലെ വിദ്യാർത്ഥികൾക്കും ഡോക്ടർമാർക്കും ഈ പ്രക്രിയയിൽ പങ്കെടുക്കുന്നതിലൂടെ നിരീക്ഷണ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാനും ആശയവും സിദ്ധാന്തവുമെന്ന നിലയിൽ അവർ പഠിച്ചതിന്റെ ധാരണ വർദ്ധിപ്പിക്കാനും സവിശേഷമായ അവസരം ലഭിക്കുന്നു. ഇതുമൂലം വിദ്യാർത്ഥികൾക്ക് ഹോമിയോപ്പതി മെഡിക്കൽ ഗവേഷണത്തിന്റെ വിശദമായ സംവിധാനത്തിന്റെ നേരിട്ടുള്ള അനുഭവം ലഭിക്കുന്നു.
And had a great practical exposure to the concept of drug proving, and as per my experiences, I had no as per health concerns.
Medical ലോകത്ത് നിങ്ങളുടെ അമൂല്യമായ സംഭാവന അംഗീകരിക്കുന്നതിന് പരീക്ഷണം പൂർത്തിയാക്കിയ ശേഷം നിങ്ങൾക്ക് പങ്കാളിത്ത സർട്ടിഫിക്കറ്റ് നൽകും. വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹന തുക ലഭിക്കും. അവർക്ക് റിപ്പോർട്ടിങ്ങിനായി കൗൺസിലിന്റെ ഔഷധ പ്രാമാണീകരണ ഗവേഷണ കേന്ദ്രത്തിലെത്താൻ അവരുടെ പോക്കറ്റുകളിൽ നിന്ന് പണം ചെലവഴിക്കേണ്ടതില്ല. ഹോമിയോപ്പതിയെയും ഔഷധ പ്രാമാണീകരണത്തെയും കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ ധാരാളം സംശയങ്ങൾ ഉണ്ടാകും. വരൂ, നിങ്ങളുടെ ചില പൊതുവായ സംശയങ്ങളും ചോദ്യങ്ങളും ഇവിടെ പരിഹരിക്കാം.
यदि औषधि प्रमाणीकरण के दौरान किसी भी प्रमाणकर्ता को कोई प्रतिकूल घटना या गंभीर लक्षण अनुभव होते हैं तो वे क्या करें?
हमारे लिए प्रमाणकर्ता की सुरक्षा सर्वोपरि है। यदि किसी प्रतिभागी को गंभीर लक्षण अनुभव होते हैं तो उनकी स्थिति के आधार पर तुरंत एंटीडोट या उचित उपचार निःशुल्क दिया जाता है। उनकी स्वास्थ्य का जायजा निरंतर लिया जाता है।
क्या दवा के सेवन से स्वास्थ्य में कोई स्थायी बदलाव होता है?
नहीं, दवा के सेवन के दौरान अनुभव किए जाने वाले लक्षण क्षणिक होते हैं और इनसे कोई दीर्घकालिक स्वास्थ्य समस्या नहीं होती। लक्षण दिखाई देने पर दवा का सेवन तुरंत बंद कर दिया जाता है, जिससे संभावित स्वास्थ्य जोखिम कम हो जाता है।
इसके विपरीत कुछ लोगों में समग्र स्वास्थ्य में सुधार और पुरानी स्वास्थ्य समस्याओं का उन्मूलन देखा गया है।
क्या औषधि प्रमाणीकरण के दौरान प्रतिभागी को अपनी दिनचर्या में बदलाव करने की आवश्यकता है?
नहीं, प्रमाणकर्ता को सामान्य दैनिक दिनचर्या और आहार संबंधी आदतें बनाए रखनी चाहिए। यदि परीक्षण के दौरान किसी भी प्रकार का बदलाव किया गया है तो उसको दर्ज कर सूचित किया जाना चाहिए।
क्या प्रमाणकर्ता दवा के प्रमाणीकरण के दौरान कोई अन्य होम्योपैथी या एलोपैथी की दवा ले सकते हैं?
परीक्षण अवधि के दौरान किसी भी दवा के सेवन को हम बढ़ावा नहीं दे सकते, चाहे वह एलोपैथी, होम्योपैथी, आयुर्वेदिक, हर्बल या प्राकृतिक चिकित्सा आदि हो, क्योंकि ये प्रायोगिक दवा पदार्थ के रोगजनक प्रभावों को प्राप्त करने में बाधा उत्पन्न कर सकती है। यदि आवश्यक हो तो प्रमाणकर्ता को मार्गदर्शन या विशेष विचार विमर्श के लिए प्रमाणक मास्टर या प्रमाणक सहयोगी से परामर्श करना चाहिए।
चिकित्सा की दुनिया में होम्योपैथी औषधि प्रमाणीकरण करना एक इकलौती विधि है जो शरीर या मन को कोई नुकसान या क्षति नहीं पहुंचाती है। साथ ही साथ मानव शरीर पर औषधि की शक्ति के प्रभाव के बारे में अमूल्य जानकारी प्रदान करती है। यह न केवल प्रतिभागियों को लाभ देती है बल्कि औषधीय ज्ञान की उन्नति में भी योगदान देती है। चिकित्सा के क्षेत्र में विभिन्न बीमारियों के उपचार के लिए लगातार कोई ना कोई नया बदलाव या तकनीक आ रही है। वहीं औषधि प्रमाणीकरण परीक्षण उपचार की यात्रा में एक आकर्षक अध्याय बना हुआ है। औषधि प्रमाणीकरण को सशक्त बनाने के प्रयास में परिषद ने होम्योपैथी रोगजनक परीक्षण पोर्टल विकसित किया है। इसे दस अप्रैल दो हज़ार बाईस को विश्व होम्योपैथी दिवस के अवसर पर लॉन्च किया गया था। पोर्टल इकतीस मार्च दो हज़ार तेईस को लाइव हुआ और पोर्टल का लिंक आपकी स्क्रीन पर है।
ഹോമിയോപ്പതി ഔഷധ പ്രാമാണീകരണത്തിന്റെ ലോകത്തിലൂടെ ഈ ജ്ഞാനവർദ്ധക യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ആരോഗ്യത്തോടെ ഇരിക്കുക. വൈദ്യശാസ്ത്രത്തിന്റെ അത്ഭുതങ്ങൾ കണ്ടെത്തുവാൻ ജിജ്ഞാസ പുലർത്തുക. വരൂ, തദ്ദേശീയ ഔഷധങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന തെറാപ്പിയുടെ രഹസ്യങ്ങൾ കണ്ടെത്തി മനുഷ്യരാശിക്ക് നമ്മുടെ സംഭാവന നൽകാം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് C C R H hyphen D P at C C R H India dot N I C dot ഇന്നിൽ ഞങ്ങൾക്ക് എഴുതാവുന്നതാണ്.